ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ Kolery Diaries-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം 6:15. പക്ഷേ ഇപ്പം നല്ല തെളിച്ചമല്ലേ. ബസ്സിൽ കയറി നമ്മുടെ കോളേരി കഴിഞ്ഞതോടുകൂടി കണ്ടില്ലേ ഇത്ര ഇങ്ങനെയായി ഇരുട്ട്. പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറുവാണ്. വേഗം തന്നെ രാത്രിയായ പോലെ ഇരുട്ടാവും ഒരു 6:15 ആകുമ്പോഴത്തേനും. അങ്ങനെ നമ്മുടെ ബത്തേരി ഗാരേജിലെത്തി. ഇപ്പോൾ ഞാൻ പോകുന്നത് ബാംഗ്ലൂരിനാണ് കേട്ടോ, കുട്ടികളുടെ അടുത്തേക്ക്. നമുക്ക് പോകാനുള്ള ബസ് വന്ന് കിടപ്പുണ്ട്. യാത്രക്കാരെയൊക്കെ കയറ്റാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. ഇരുന്ന് അധികം തിരക്കൊന്നുമില്ല. എൻ്റെ സീറ്റിൻ്റെ അടുത്ത സീറ്റിലൊന്നും ആളില്ല. അത് ലേഡീസ് സീറ്റാണ്. ആൾ കുറവാണിപ്പോൾ പോകാൻ. നേരെ മറിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളി ശനിയാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് അങ്ങോട്ട് നല്ല തിരക്കായിരിക്കും. ഇപ്പം തിരക്കൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് 9 മണിയാകുമ്പോൾ ചെക്ക് പോസ്റ്റ് അടയ്ക്കുന്ന കാരണം ഉള്ള വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല ഇതിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗമാണിത്. രാത്രി ആയത് കാരണം വെളിച്ചക്കുറവിൻ്റെ പ്രശ്നം ഇതൊക്കെയുണ്ട്. ഇത് നമ്മുടെ ബസ് ഫോറസ്റ്റിലേക്ക് കടന്നിരിക്കുക കേട്ടോ. അപ്പം വെളിച്ചക്കുറവായത് കാരണം ഇവിടെ ഈ രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും ഈ വന്യമൃഗങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷെ അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാകാത്ത രീതിയിലാണ് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനായിട്ട് ഈ ഹമ്പുകളുണ്ടാകും റോട്ടിൽ. ഓരോ ഇതും ഇടവിട്ട് ഇടവിട്ട് ഹമ്പുകളാണ്. അപ്പം പതിയെ ബസ്സൊക്കെ അതിൽ പാസ് ചെയ്യുള്ളൂ. ഒത്തിരി സ്പീഡിലൊന്നും ഓടാൻ പറ്റത്തില്ല. കണ്ടില്ലേ ഹമ്പ്. ബസ് അത്യാവശ്യം നല്ല സ്പീഡിലാട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഇത് നമ്മൾ ഗുണ്ടൽപേട്ട എത്തിയപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഇറങ്ങി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പം വെറുതെ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്ത് പോന്നു. അതായത് അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ഹോട്ടലാണ്. മലയാളികളാണ് അവിടെ. കർണാടക കേരള സ്റ്റൈൽ ഫുഡൊക്കെയുണ്ട്. പിന്നെ ന്യായമായ വിലയാട്ടോ, അത്ര വലിയ കൂടിയ പൈസയൊന്നുമില്ല. പിന്നെ സ്ത്രീകൾക്ക് പോകാൻ ടോയ്ലറ്റ് സൗകര്യവും അങ്ങനെ എല്ലാം ഉണ്ട്. അതേപോലെ ചെറിയൊരു കോഫി ഷോപ്പുണ്ട്. പിന്നെ കോഫി കുടിക്കുന്നവർക്ക് അങ്ങനെ, ചെറിയ കടികൾ കഴിക്കുന്നവർക്ക് അങ്ങനെ, പിന്നെ ഫുഡ് കഴിക്കുന്നവർക്ക് അങ്ങനെ എല്ലാവിധ സൗകര്യമുണ്ട്.
നൈറ്റ് ഡ്യൂട്ടിയാ? നൈറ്റ് ഡ്യൂട്ടിയാ?
ഒരുമാതിരി എല്ലാ ബസ്സുകളും പോകുന്നതും വരുന്നതൊക്കെ ഇവിടെ നിർത്തിയാണ് ഭക്ഷണം കഴിക്കുന്നത്.
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ബസ്സിൽ കയറി പിന്നെയും നമ്മുടെ യാത്ര തുടരുവാണ് കേട്ടോ. നല്ലോണം ഒന്ന് കിടന്ന് ഉറങ്ങി എണീറ്റു. അതായത് ഛർദിയുടെ ഗുളിക കഴിക്കുന്ന കാരണം യാത്രയിൽ പെട്ടെന്ന് ഉറങ്ങി. അങ്ങനെ നമ്മൾ മൈസൂർ എത്തി കേട്ടോ. മൈസൂർ പാലസിൻ്റെ അതിലെ ആ ഭാഗത്തൂടെ പോയപ്പോഴത്തേനും അവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ നല്ല മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ കോരി ചൊരിയുന്ന മഴ. അവിടെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളും എല്ലാം ആക്കി നവരാത്രി ആഘോഷത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് പാലസും എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ലൈറ്റ് എല്ലാവരും ഓഫാക്കി മഴയായത് കാരണം. പിന്നെ അവിടെ നിന്ന് നമ്മുടെ ബസ്, നമ്മുടെ തന്നെയല്ല എല്ലാ വാഹനങ്ങളും ഇവർ വേറെ വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എത്തേണ്ടതിൽ നിന്നും ഒരു മണിക്കൂർ 1.5 മണിക്കൂർ വൈകിയാണ് നമുക്ക് ബാംഗ്ലൂർ എത്താൻ പറ്റിയത്. ഇത് ഒന്നും ഇതിൽ നിന്നൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറുള്ള വഴിക്കാണ് വന്നത്. അതല്ലെങ്കിൽ ആ പാലസും ഇതൊക്കെ കാണാൻ നല്ല ദൂരേന്ന് പാലസൊക്കെ കാണാമായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. പക്ഷെ നമുക്കത് ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനൊന്നും പറ്റിയിട്ടില്ല. ദൂരേന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളായിരുന്നു. നവരാത്രി ആയി കഴിഞ്ഞിട്ടുണ്ട് അറിയാലോ, ദസറയൊക്കെ ആയാൽ നമ്മുടെ ബാംഗ്ലൂരൊക്കെ എന്തായിരിക്കും മൊത്തം. അവിടെ ഒരു നമ്മളൊക്കെ ഇപ്പോൾ നമ്മുടെ ശിവരാത്രി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവലൊക്കെ ഉണ്ടെങ്കിൽ ഓരോ കടകളൊക്കെ അലങ്കരിക്കുന്ന പോലെ തന്നെയാണ് മൈസൂർ. ഓരോ കടകൾ തൊട്ടിങ്ങോട്ട് ഗവൺമെൻറ് ഓഫീസ് തൊട്ടിങ്ങോട്ട് ഫുള്ളും അവർ ദീപാലങ്കൃതമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ മഴയായത് കാരണം അതൊന്നും ഓണാക്കിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊന്നും എന്താ പറയുക, മഴയത്ത് ഈ ബൾബുകളൊക്കെ ഇതായി പോകുന്നതുകൊണ്ടായിരിക്കാം എല്ലാം ഓഫാക്കിയിട്ടിരിക്കുകയായിരുന്നു. എന്നാലും ചെറിയ ഇതിലൊക്കെ ചിലയിടത്തൊക്കെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്കിയൊന്നും അവരിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇവിടെ വന്ന് കാണുവാണെങ്കിൽ ഫുള്ള് ഇതല്ലേ, കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ ലൈറ്റാക്കി ഇതൊന്നും ഓഫാക്കിയിട്ടിട്ടില്ല, ബാക്കിയുള്ള എല്ലാം ഇവർ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. ഇത് ആർക്കും ക്ലിയർ ആവുന്നുണ്ടാവില്ലല്ലേ ഇപ്പം ഈ രാത്രി ആയത് കാരണം. ഇത് കണ്ടില്ലേ, പാലസിൻ്റെ ഇത് ദൂരെ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അടുത്തൊന്നൊന്നും എടുക്കാൻ വഴി ആ വഴിയല്ലായിരുന്നു ബസ് തിരിച്ചു വിട്ടത്. ഒരുപാട് വൈകി ഒരുപാട് ദൂരമൊക്കെ ഓടിയിട്ടാണ് പിന്നെ നമുക്ക് ബാംഗ്ലൂരിനെത്താൻ പറ്റിയത്. ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്നുണ്ടായിരിക്കും വീഡിയോ കണ്ടിട്ട്. ഞാൻ ഇന്നലെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു.
ഞാൻ ബാംഗ്ലൂരെത്തി വീഡിയോ കാണണേ എന്നും പറഞ്ഞ്. പക്ഷേ ഇന്നിപ്പോൾ വീഡിയോ എടുത്ത് ഇതെല്ലാം എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ആ വീഡിയോൻ്റെ ക്ലാരിറ്റി ഇതുമൊക്കെ എനിക്ക് മനസ്സിലായത്. പക്ഷേ പറഞ്ഞത് കാരണം അതെങ്ങനെ ഇടും എങ്ങനെ ഇടാതിരിക്കുമെന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് ഇടാൻ നിൽക്കില്ല. ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഇട്ട് പോയില്ലേ, അതുകൊണ്ടാണ്. ഇവിടെയൊക്കെ ദീപാലങ്കൃതമായതൊക്കെ നമ്മൾ മൈസൂർ പാസ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ മൈസൂരങ്ങ് കഴിഞ്ഞ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടാണ് എല്ലായിടവും, പിന്നെ കാര്യമായിട്ടൊന്നും കാണിക്കാനില്ല, ഒരു രാത്രി യാത്രയല്ലേ. അപ്പം എല്ലാവരും വീഡിയോ കാണണം. പിന്നെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നെടുക്കാനുള്ളൊരു സൗകര്യമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റിയൊരു അവസ്ഥയായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും എല്ലാം ഞാനീ പറയുന്നത് ഉൾക്കൊള്ളുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ബാംഗ്ലൂരിനോട് അടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പറഞ്ഞ മാതിരി കൂടുതലായിട്ടൊന്നും ഇതിൽ എടുക്കാനൊന്നും ഇല്ലാത്ത കാരണം, ഈ വെളിച്ചമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് സുഖമായിട്ട് ഇരുന്നുറങ്ങി എണീറ്റ് ഏകദേശം ഒരു ഇനിയിപ്പോൾ നമ്മളൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ബാംഗ്ലൂരെത്തും. മഴ, നമ്മുടെ നാട്ടിലെ മഴ കഴിഞ്ഞ് അങ്ങനെ ദേ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നമ്മൾ എത്തി കേട്ടോ. അവിടുന്ന് പുറത്തുനിന്നൊന്നും നമുക്ക് ഭയങ്കര ഇരുട്ടായിരുന്നു, ഇരുട്ടും കോരിച്ചൊരിയുന്ന മഴയും. മോൻ വന്നു എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ സാറ്റലൈറ്റ് കണ്ടില്ലേ, ഈ ഇരുട്ടാണ് അവിടെ, നല്ല മഴയും വെള്ളവും. നമ്മുടെ ഇവിടുത്തെ പോലെ വെള്ളം ഒരു ദിവസം നിന്ന് പെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലം എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ മോൻ്റെ കൂടെ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. നല്ല തണുപ്പുണ്ട്. ഏകദേശം നമ്മുടെ വയനാടിൻ്റെ കാലാവസ്ഥയൊക്കെ തന്നെ. വയനാട്ടിൽ നല്ല അത്യാവശ്യം ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല വെയിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ നല്ല വെയിലാണെന്നൊക്കെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. നമ്മുടെ ഇത് അപ്പാർട്ട്മെൻറ്റിലെത്തി. എല്ലാവരും ഉറങ്ങുന്നതൊക്കെ കാരണം ലൈറ്റൊക്കെ ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. നമ്മുടെ റൂമിലെത്തി കേട്ടോ.
വീഡിയോ എല്ലാവരും കാണണേ.